ഒരു ഇരുപത്തഞ്ച് വർഷം ഒരു ഇക്വേഷൻ ഉണ്ട്.
ആ
അതിങ്ങനെ ഇങ്ങനെ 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 ആക്കിയാ ദേ, ഇത് ഇരുപത്തഞ്ച് വർഷം ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ ആക്കും.
എത്ര കാലമായി ഇതിന്റെ പിന്നാലെ നടക്കണം, പക്ഷെ എനിക്കിത് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇത് ചെയ്യാൻ അറിയുന്ന കുറച്ചു പേര് നിങ്ങളിൽ ഉണ്ടായിരിക്കും. പക്ഷെ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ശരിക്കും ഇതുകൊണ്ട് മാജിക് തീർക്കുന്ന ഒരു കൊച്ചു താരത്തെ അന്വേഷിച്ചിട്ടാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അയാളെ അന്വേഷിച്ച് നമ്മളിപ്പോ എവിടെ എത്തിയിരിക്കുന്നതെന്ന് അറിയോ? മുക്കാട്ടുകരയിലുള്ള സെന്റ് ജോർജ് യു പി സ്കൂളിലാണ്. അപ്പൊ നമുക്ക് ആളെ കണ്ടാലോ? ഇതൊന്ന് ശരിയാക്കി തരോ? ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ആദിദേവ്. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കണേ. കുറച്ച് സമയം മതി ഇത് വെച്ചിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് അറിയും. അപ്പൊ ആദിദേവ് ഇത് വെച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും അല്ലെ? അങ്ങനെ ഫേമസ് ആണ് ആദിദേവ്. എന്തൊക്കെ ചെയ്യും ഇത് വെച്ചിട്ട്?
ഇത് വെച്ച് കണ്ണട ചെയ്യും.
ആ
കണ്ണ് ബാക്കിലിട്ടിട്ടും ഫ്രണ്ടിലിട്ടിട്ടും ചെയ്യും.
നമ്മൾ കണ്ണ് കെട്ടിയിട്ട് ഇത് വെച്ച് സോൾവ് ചെയ്യാനായിട്ട് അറിയാം. അതുപോലെ ഇങ്ങനെ തലയ്ക്ക് മുകളിൽ വെച്ചിട്ട് സോൾവ് ചെയ്യും. പിന്നെ പിന്നെ നമ്മൾ ഫേസ് ഒക്കെ ചെയ്യല്ലോ.
പിന്നെ ആ ഫേസ്
അങ്ങനെ ദുൽഖർ സൽമാന്റെ ഫേസ് ചെയ്തു, ദുൽഖർ സൽമാൻ ആ വീഡിയോ ഷെയർ ചെയ്തു എന്നൊക്കെ കേട്ടല്ലോ. അപ്പൊ സ്റ്റാർ ആണ്. അതുപോലെ ഇവിടെ നമ്മള് ഒരുപാട് സ്റ്റേജിലൊക്കെ ഷോസ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ
ഒരുപാട് ഷോസ് ഒക്കെ ചെയ്തിട്ടില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഇത് വെച്ച് ഒരുപാട് ഒരുപാട് മാജിക് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ അച്ഛൻ വാങ്ങി തന്ന് നമ്മൾ അതിങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കുമ്പോ പറ്റിയില്ലല്ലോ.
പറ്റില്ല. യൂട്യൂബിലൊക്കെ ഇട്ട് ഒരു വീഡിയോ കണ്ട് പഠിച്ചത്.
ആ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് നമ്മൾ അത് നോക്കി സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പിന്നെ സ്പീഡിൽ ചെയ്യാൻ തുടങ്ങി അല്ലേ?
ഇക്വേഷൻ എഴുതി എഴുതി പഠിച്ചു.
ആ ഇക്വേഷൻ ഒക്കെ എഴുതിയിട്ട് റൂമിൽ ഒട്ടിച്ച് വെച്ച് അത് നോക്കി പഠിച്ച് പഠിച്ച് ഇപ്പൊ നമ്മൾ അതിലൊരു സ്റ്റാർ ആണ്. എനിക്കിത് നോക്കിക്കഴിഞ്ഞാൽ പോലും ചെയ്യാനായിട്ട് അറിയില്ല. അപ്പോഴാണ് ആദിദേവ് അതിലേക്ക് ഒരു കുഞ്ഞു നോട്ടം പോലും കൊടുക്കാതെ ചെയ്തത്. പക്ഷെ എനിക്ക് ശരിക്കും അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ നമുക്കിനി മുകളിൽ വെച്ച് ചെയ്യണ്ട, ബാക്കിൽ വെച്ച് ചെയ്താലോ ആദിദേവ്? ഓക്കെ, ചെയ്യാം. യെസ് ആദിദേവ്, ഇതിപ്പോ നമ്മൾ നോക്കുന്നില്ലല്ലോ ഇതിലേക്ക്, എന്നിട്ട് അത് കറക്റ്റ് ആയി. അത് എങ്ങനെ കറക്റ്റ് ആക്കാനായിട്ട് പറ്റുന്നത്?
അത് ഒരു ഇരുപത്തഞ്ച് വർഷം ഒരു ഇക്വേഷൻ ഉണ്ട്.
ആ
അതിങ്ങനെ ഇങ്ങനെ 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 ആക്കിയാ ദേ, ഇത് ഇരുപത്തഞ്ച് വർഷം ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ ആക്കും. ഏ, അപ്പൊ ഇതാവും ഇരുപത്തഞ്ചാവും.
കാണിക്കുമ്പോഴും പറയുമ്പോഴും സിമ്പിളാ, പക്ഷെ നമുക്കത് എത്രമാത്രം സിമ്പിൾ ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതുപോലെ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ ട്രെൻഡിങ്ങിലായി നിൽക്കുന്ന, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായിട്ടുള്ള മമ്മൂട്ടിയുടെ, ദുൽഖർ സൽമാന്റെ, പിന്നെ ആരുടെയൊക്കെ പിക്ചർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്?
പിന്നെ King of Kotha.
King of Kotha ഫ്രണ്ട്സിന് അറിയാം ലിസ്റ്റ്. കിങ് ഓഫ് കൊത്തയില് ആ ഒരു പ്രൊമോഷൻ ടൈമിലൊക്കെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിനിസ്റ്റർ രാജൻ, അദ്ദേഹത്തിന്റെ K Rajan, അതെ, അദ്ദേഹത്തിന്റെ ചെയ്തിട്ടുണ്ട്.
K Rajan.
പിന്നെ മേയറുടെ ചെയ്തിട്ടുണ്ട്. മേയർ ഇങ്ങനെ അടുത്തൊക്കെ ഇരുത്തി ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു അല്ലെ? അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേരുടെ അടുത്ത്, സെലിബ്രിറ്റീസിന്റെ അടുത്തൊക്കെ നിന്ന് ഇത് ചെയ്തിട്ട് സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളാണ് ആദിദേവ്. അപ്പൊ നമുക്ക് ആദിദേവിന്റെ അച്ഛനെ പരിചയപ്പെട്ടാലോ? പ്രബീഷ്, ഹലോ.
ഹലോ.
അപ്പൊ നമ്മുടെ മോന് ഇതിലിങ്ങനെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ള ഒരു കാര്യം നമ്മൾ ഫസ്റ്റ് റിയലൈസ് ചെയ്തത് എപ്പോഴായിരുന്നു?
മോനൊരു രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് ചെയ്യായിരുന്നു ഭയങ്കരമായിട്ട്.
ആ
അപ്പോൾ ആൾക്ക് എന്താ വെച്ചാല് കുറെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യും, കുറച്ച് നാള് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് മാറി അടുത്ത ടേസ്റ്റാണ്.
ആ
അങ്ങനെ പല ടേസ്റ്റുകൾക്കൊടുവിൽ ഇത് വന്ന് അപ്പൊ നമ്മളിതിനെ ഞാൻ ഇവൻ ചെയ്യുന്നോണ്ട് എനിക്കത് വലിയ കാര്യമായിട്ട് തോന്നിയില്ല.
ആ
ഇത് അവൻ കണ്ണടച്ചിട്ടൊക്കെ ചെയ്യായിരുന്നു.
ഓ
ആള് തന്നെ ഇക്വേഷൻ കണ്ടുപിടിച്ച് യൂട്യൂബിലിരുന്ന് ചെയ്താ. എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ചോദിച്ചാ പക്ഷെ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ നമുക്കത് അറിയില്ലല്ലോ, ഇത് എളുപ്പമല്ല ഇത് ചെയ്യാനായിട്ട്.
ആ അവൻ തന്നെ കണ്ടുപിടിച്ച് അവൻ തന്നെ ചെയ്തു. ആ ആ
അപ്പൊ ഞാനതങ്ങനെ വിട്ട്. അത് കഴിഞ്ഞ് ഒരു ദിവസം സ്കൂളില് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവരൊരു ഫംഗ്ഷൻ വന്ന് അപ്പൊ കുട്ടികൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ള സ്കില്ല് അവിടുത്തെ ഒരു അഡ്മിനിസ്ട്രേറ്റർ ചോദിച്ചപ്പോ ഇവർ ചെയ്യാന്ന് പറഞ്ഞ്. അങ്ങനെ അവരൊരു വീഡിയോ എടുത്ത് ഇവൻ കണ്ണടച്ചത് ചെയ്ത് അവരൊരു വീഡിയോ എടുത്ത് ആ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടു.
ആ
ഞാന് ഞാനല്ല എടുത്തത്, ആ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ട് അത് കുറെ പേര് കണ്ടു.
ആ
കുറെ പേര് കണ്ട് കുറെ ആളുകൾ എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനെയുള്ള അനുഭവങ്ങളാണ് എനിക്ക് മെസ്സേജ് അയച്ചു.
ആ ആ
മെസ്സേജ് അയച്ചിട്ട് പിന്നെ അതിലൊരു മെസ്സേജ് വന്നത് ഒരു ഫംഗ്ഷന് മോൻ അതിഥിയായിട്ട് വിടുമെന്ന് ചോദിച്ചു.
ഓ
അപ്പോഴാണ് അവിടെ തൊട്ടാണ് ശരിക്കും ഇതിന്റെ സീരിയസ് ആയിട്ട് മനസ്സിലായത്.
ആ
പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കുറെ പ്രോഗ്രാംസുകളിൽ നമ്മൾ ഇവന്റെ വന്നിരുന്നു, ഒരുപാട് പ്രോഗ്രാംസിൽ വന്നിരുന്നു.
ഇത് അദ്വൈതിന്റെ ക്ലാസ് ടീച്ചറാണ്. ടീച്ചറുടെ പേരെന്താ?
വിനീത.
ഓക്കെ, നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരുപാട് ഒരുപാട് കഴിവുകളുള്ള കുട്ടികൾ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ നമ്മള് അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മള് സ്കൂളിൽ ഒരു ടീച്ചർ, ക്ലാസ് ടീച്ചർ എന്നുള്ള രീതിയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യാൻ പറ്റുക?
തീർച്ചയായും അതിദേവ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താ പറയാ, എടുത്തു പറയത്തക്ക ഒരു കാര്യം തന്നെയാണ്. എനിക്ക് പോലും പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇത്രയും ചെറുപ്രായത്തില് ഇവനെങ്ങനെ ചെയ്യാൻ പറ്റുന്നത് വളരെ മറ്റു കുട്ടികൾക്കും ഒരു പ്രചോദനം ആണ്. ഇവനെ ഒരു ഇൻസ്പിറേഷൻ ആണ്. ഇവൻ എനിക്ക് പോലും ഒരു ഇൻസ്പിറേഷൻ ആണ്.
നമ്മളിത് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കി തിരിച്ചിരിക്കുന്നല്ലാതെ ഇവനത് സെക്കൻഡ്സ് കൊണ്ട് ഈ ചെറുപ്രായത്തിൽ ചെയ്യാന്നുള്ളത് ശരിക്കും അത്ഭുതമാണ് അല്ലെ?
അത്ഭുതമാണ്. വളരെ നല്ലൊരു എന്താ പറയാ ഒരു മാജിക് തന്നെയാന്ന് തോന്നുന്നു.
അതെ, നമ്മൾ ഓൾറെഡി പറഞ്ഞു ആദിദേവ് റുബിക്സ് ക്യൂബ് വെച്ച് ഒരുപാട് മാജിക് ചെയ്യുന്ന ആളാണെന്ന്. അങ്ങനെ ഒരു മാജിക് കാണാനാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ തുടങ്ങല്ലേ ആദിദേവ്? ആദിദേവ് ഇങ്ങനെ കണ്ണ് കെട്ടിയിട്ട് റുബിക്സ് ക്യൂബ് വെച്ചിട്ട് ഒരു ഫേസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോവാണ്.
അപ്പൊ ദാ ആദിദേവ് ആ പസിൽ ഇവിടെ സോൾവ് ചെയ്തിട്ടുണ്ട്. ആരുടെ ഫേസ് ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ആദിദേവ് ഓക്കെ ആണോ?
ആ ആ ആ.
റെഡി ആയിട്ടുണ്ടോ? നോക്കിയാലോ? അങ്ങനെ ആദിദേവ് ദാ ഇവിടെ ഒരു പസിൽ സോൾവ് ചെയ്ത് നമ്മുടെ മിനിസ്റ്റർ കെ രാജന്റെ ഫേസ് ആണ് ഇവിടെ റെഡി ആക്കിയിട്ടുള്ളത്. കണ്ടോ, കണ്ണ് കെട്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളതാണ് ഇവിടെ ശരിക്കും നമ്മളെ വണ്ടർ ചെയ്യിക്കുന്ന ഒരു കാര്യം അല്ലെ? ആദിദേവ് ഇങ്ങനെ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ, മമ്മൂട്ടിയുടെ, അതുപോലെ ദുൽഖർ സൽമാന്റെ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ, അതുപോലെ സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് ലൈവായിട്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് നമ്മുടെ ആദിദേവ്. അങ്ങനെ ഒരു ലൈവ് പെർഫോമൻസ് നമ്മൾ കാണുമായിരുന്നു ആദിദേവിന്റെ. അപ്പൊ എന്തായാലും സൂപ്പർ ആയിട്ടുണ്ടല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ റുബിക്സ് ക്യൂബ് വെച്ചിട്ട് മാജിക് തീർക്കുന്ന ഒരാളാണ് ആദിദേവ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ആദിദേവ് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.